ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു മാർബിൾ കേക്കായിട്ടാണ്. നമുക്ക് അന്ന് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കേക്കിനായിട്ട് ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. നമുക്ക് തരിയില്ലാതെ ഇത് അരിച്ചെടുക്കാം. 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു ശകലം ബേക്കിംഗ് സോഡ. ഇനി നമുക്ക് അടിച്ചെടുക്കാം. ഒരു നുള്ളു ഉപ്പും നമുക്ക് ചേർക്കാം. ഇപ്പം നമ്മുടെ മൈദപ്പൊടി അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് മുട്ട കുത്തി പൊട്ടിക്കാം. ഞാൻ 2 മുട്ടയാണ് മിക്സി ജാറിലേക്ക് ഒഴിച്ചേക്കുന്നത്. നമുക്ക് ഒരു ഗ്ലാസ് ഷുഗർ ആഡ് ചെയ്യാം. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. നമുക്ക് കാൽ ഗ്ലാസ് സൺഫ്ലവർ ഒഴിക്കാം. ഇനി നമുക്ക് കാൽ ഗ്ലാസ് പാൽ ഒഴിക്കാം. ബാറ്റർ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. നമുക്കതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണ്. ഇതെല്ലാവരും ട്രൈയും ചെയ്ത് നോക്കണേ.
ഇപ്പോൾ നമ്മൾ ഇളക്കി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടിയില്ലാതെ ഒരു ഡയറക്ഷൻ തന്നെ ഇളക്കണം, വേറെ വേറെ ആയ ഡയറക്ഷനിൽ ഇളക്കാൻ പാടില്ല. ഇതിൻ്റെ പകുതി നമുക്ക് കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്കിതിലേക്ക് കൊക്കോ പൗഡർ അരിച്ച് ചേർക്കാം. അപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം വൈറ്റും പിന്നെ കൊക്കോ പൗഡർ ഇട്ട ഡാർക്കും. കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് എണ്ണ തടവി വെക്കാം. കുറച്ച് മൈദപ്പൊടിയും മുട്ടി സൈഡിലേക്ക് ആക്കാം. അപ്പോൾ നമ്മൾ മൈദപ്പൊടി മുട്ടി കേക്ക് ടിൻ റെഡി ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കേക്കിൻ്റെ ബാറ്റർ കുറച്ചീച്ച ഒഴിക്കാം. ഒരു ലെയർ കഴിഞ്ഞിട്ട് മറ്റേ ലെയറായിട്ട് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വൈറ്റാണ് ഒഴിക്കുന്നത്. ഇനി നമുക്ക് ഡാർക്ക് ഒഴിക്കാം. ഇനി വൈറ്റ് ഒഴിക്കാം. ഇനി നമുക്ക് ഡാർക്ക് ഒഴിക്കാം. അങ്ങനെ നമുക്ക് ഓരോന്ന് ഓരോന്ന് ഒഴിച്ചുകൊണ്ടിരിക്കാം. ഇപ്പം നമ്മൾ വൈറ്റ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡാർക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വൈറ്റ് ഒഴിക്കാം. ഇനി നമ്മൾ ഡാർക്ക് ഒഴിക്കും. നമ്മൾ ഡാർക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി വൈറ്റ്, ഇനി ഡാർക്ക്. വൈറ്റ്, ഇനി ഡാർക്ക്, വൈറ്റ്, ഇനി ഡാർക്ക്, വൈറ്റ്, ഡാർക്ക് ഒഴിച്ചു, വൈറ്റ് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ടൊപ്പിക്ക് എടുത്തിട്ട് ഒരു ചെറിയ ഡിസൈൻ വരയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വരയ്ക്കാം.
അപ്പം നമുക്ക് അടപ്പത്ത് ബേക്ക് ചെയ്യാൻ വയ്ക്കാം. ഞാൻ അടപ്പത്താണ് ബേക്ക് ചെയ്യാൻ വയ്ക്കുന്നത്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോ ഇടാൻ സാധിച്ചില്ല. കേക്കൊക്കെ ബേക്ക് ചെയ്തായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ കേക്കിനൊക്കെ. അതിന് അത് ചെയ്യുന്ന വേറൊരു വീഡിയോ ഇടാം. വേറെ വീഡിയോ ആയിട്ട് വരണ വരെ എല്ലാവർക്കും ബായ്.